ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പൊറോട്ട ഫാമിലി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കോഴി കുഞ്ഞുങ്ങളെ എങ്ങനെ തണുപ്പത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാം എന്നതിനെക്കുറിച്ചാണ് വീഡിയോ. അപ്പോൾ നമ്മൾ ആ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാൻ ശ്രമിക്കുക. ഓക്കെ, കോഴികൾക്ക് മഴക്കാലത്ത് വരുന്ന, കോഴിക്കുഞ്ഞുങ്ങൾക്ക് മഴക്കാലത്ത് വരുന്ന ഒരു പ്രധാന അസുഖമാണ് ഈ തണുത്ത കാറ്റടിക്കുമ്പോൾ ഇതിന് ചിറകുകൾ ഇങ്ങനെ തൂവലുകൾ പൊക്കി വെച്ചിട്ട് തൂങ്ങി നിൽക്കുക. കോഴിക്കുഞ്ഞുങ്ങൾ മരണപ്പെടാൻ സാധ്യതയുണ്ട്. എല്ലാവരും അഭിമുഖീകരിക്കുന്ന പ്രശ്നമാണ്. അതിൽ നിന്ന് കോഴിക്കുഞ്ഞുങ്ങളെ സംരക്ഷിക്കണം. നമ്മൾ ആദ്യം ബ്രൂഡറിലാണ് കോഴിക്കുഞ്ഞുങ്ങളെ സെറ്റ് ചെയ്യുന്നതെങ്കിൽ, ബ്രൂഡറിലാണ് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ ഇട്ടിരിക്കുന്നതെങ്കിൽ നമ്മളതിന് നാല് സൈഡ് നല്ല രീതിയിൽ മറച്ചു കൊടുക്കണം. അതായത് കാർഡ്ബോർഡ് കഷ്ണം വെച്ചോ അല്ലെങ്കിൽ വേറെ പ്ലാസ്റ്റിക് വെച്ചോ എന്തെങ്കിലും മറച്ചു കൊടുക്കുക. ഒരു തണുത്ത കാറ്റ് കൂടുകളിൽ വരാൻ ഒരിക്കലും അനുവദിക്കരുത്. അങ്ങനെ ഒരു ബൾബിട്ട് കൊടുക്കണം. അങ്ങനെ നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളെ നമുക്ക് ആ തണുപ്പിൽ നിന്ന് രക്ഷിക്കാൻ പറ്റും. ഇനി നിങ്ങൾ തള്ളക്കോഴിയുടെ കൂടെയാണ് കുഞ്ഞുങ്ങൾ കിടക്കുന്നതെങ്കിലുണ്ടല്ലോ, മാക്സിമം ഒരു 2 അടി നീളം 2 അടി വീതി, ഹൈറ്റ് എത്രയായാലും കുഴപ്പമില്ല. അപ്പം അങ്ങനത്തെ കൂടുകളിൽ തള്ളക്കോഴിയും കുഞ്ഞുങ്ങളെയും കൂടെ ഇടാൻ ശ്രമിക്കുക. അങ്ങനെ ഇടുമ്പോൾ തണുത്ത കാറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ തള്ള കോഴി കുഞ്ഞുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ തള്ളയുടെ ചിറകിൻ്റെ കീഴിൽ തന്നെ അത് ഒതുങ്ങി കൂടുകയും അതിൽ നിന്ന് നമുക്ക് തണുത്ത കാറ്റിൽ നിന്നും തണുപ്പിൽ നിന്നും നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്താൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ ചെറിയ കൂടുകളാകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ഈ കോഴിക്കുഞ്ഞുങ്ങൾ തള്ളയുടെ ചിറകിൻ്റെ കീഴിൽ തന്നെ ഇരിക്കാൻ ശ്രമിച്ചോളൂ. അതുപോലെ തന്നെ നമ്മൾ വെള്ളപ്പാത്രം വെക്കുന്നത്, മഴക്കാലങ്ങളിൽ വെള്ളപ്പാത്രം വെള്ളം കുടിച്ച് കഴിയുമ്പോൾ ആ പാത്രങ്ങൾ മാറ്റുക. അല്ലെങ്കിൽ തള്ളക്കോഴികളുടെ കാല് കൊണ്ടത് കമന്നിട്ട് കൂടിനകത്ത് നനവ് സ്പ്രെഡ് ചെയ്യും. ആ തണുപ്പിൽ നിന്ന് കോഴിക്കുഞ്ഞുങ്ങൾക്ക് അസുഖം വരാൻ സാധ്യതയുണ്ട്. അപ്പം സാധാരണ ചൂട് കാലങ്ങളിൽ പോലെയല്ല, തണുത്ത കാലങ്ങളിൽ വെള്ളം വെച്ച് കൊടുക്കുമ്പോൾ ആ വെള്ളം കുടിച്ച് കഴിയുമ്പോൾ അത് മാറ്റുക. പിന്നെ ആഹാരം കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ വെള്ളം വെച്ച് കൊടുത്താൽ മതി. അല്ല വെള്ളപ്പാത്രം അവിടെ വെച്ച് കഴിഞ്ഞാൽ തട്ടി അതിന് ദേഹത്ത് തണുപ്പ് കൂടിനകത്ത് എപ്പോഴും കാണും, വെള്ളം തട്ടി കളയുമ്പോൾ. അതുപോലെ 2 ആഴ്ച 3 ആഴ്ച 1 മാസമായ കോഴിക്കുഞ്ഞുങ്ങളുള്ള കൂട്ടുകളിൽ നമ്മൾ അറക്കപ്പൊടീൻ്റെ ഒപ്പം തന്നെ വാഴയില, ഉണങ്ങിയ വാഴയില കീറിയിട്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ബദാം, നമ്മുടെ തല്ലിത്തേങ്ങ, തല്ലിമരം, അതിന് ബദാമിൻ്റെ ഇല അത് ഉണങ്ങിയത്, പ്ലാവില, ഇതൊക്കെ ഉണങ്ങി ഇട്ട് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ ഈ തണുപ്പൊക്കെ അതൊക്കെ കുറേ രീതിയിൽ അത് വലിച്ചെടുക്കും. അപ്പോൾ തറയിൽ നിന്നുള്ള തണുപ്പിൽ നിന്ന് കോഴികളെ രക്ഷപ്പെടുത്താൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട സാധനം സബ്സ്ക്രൈബ്, ലൈക്കോ ഷെയർ ചെയ്യുക. Okay, thank you.